ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കേരള വിഷൻ ഇന്റർനെറ്റിന്റെയും കേബിൾ ടിവിയുടെയും ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ നശിപ്പിച്ചത്. വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കുന്നതിനിടയിൽ കെഎസ്ഇബി അധികൃതരാണ് ഇത് ചെയ്തത് എന്നാണ് പരാതി. ലക്ഷങ്ങൾ കെഎസ്ഇബിക്ക് നൽകിയാണ് വൈദ്യുതി തൂണിലൂടെ കേരള വിഷൻ ഇന്റർനെറ്റ് കണക്ഷനും കേബിൾ ടിവിയും വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്നത്. കെഎസ്ഇബി അധികൃതർ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ മുൻകൂട്ടി അറിയിക്കണമെന്ന ആവശ്യവും പരാതിയിലുണ്ട്.
നിങ്ങൾ ഇപ്പം വാ, ഇല്ലെങ്കിൽ ഇപ്പം കട്ട് ചെയ്യുന്നുണ്ട്. അതായത് അതുവരെ അവിടെ ആ സാധനം കാണുന്നുണ്ട്.
അല്ല, നമുക്ക് മുൻകൂട്ടി വർക്ക് പ്ലാൻ ചെയ്യുന്ന വർക്കുകൾ അങ്ങനെ ചെയ്യാം.
മുൻകൂട്ടി വർക്ക് ചെയ്യുന്ന പ്ലാനുകളാണ്, വർക്കുകളാണ് ഇവിടെ എല്ലാ ദിവസവും കൂടുതലുള്ളത്.
അല്ലാതെ നമ്മൾ
ഈ എമർജൻസി ആയിട്ട് വരുന്നതൊക്കെ ഞങ്ങൾക്ക്
ഇത് നമുക്ക് അത് ചെയ്യാം, പ്രശ്നമില്ല. ഇതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ അറിയിച്ചിട്ട് തന്നെ ആയിരുന്നു. നമ്മൾ ഇന്നലെ ഈ പറഞ്ഞ ദിവസം തന്നെ പിന്നെ പെരുമ്പറമ്പ് അല്ലേ?
വരും.
റോഡ്.
അത് വേറെ സൈഡായിരിക്കും. ഈ പറഞ്ഞ സ്ഥലത്ത് ഒരാളും ഇല്ലാതെ.
സാധാരണ ചെയ്യുന്നത് നിങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ശരി, ഓക്കെ.
ഇത് അഴിച്ചു വെച്ചു, ഒന്നോ രണ്ടോ കേബിളാണെങ്കിൽ ഇതിന്റെ കെട്ടലുണ്ട്.
കെട്ടാൻ ഞങ്ങൾ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഞങ്ങളുടെ കേബിൾ നിങ്ങൾ കെട്ടണ്ട.
കേട്ടില്ല, ഞങ്ങൾ മറുപടി ഒന്നും പറയാണ്ട് കേട്ടില്ലേ? അപ്പം പിന്നെ ഇതിപ്പം കൂടുതൽ കേബിളുള്ളവർ ഇവർ കെട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങളെ വിളിച്ച് വിളിച്ചിട്ടില്ല എന്നാണ് നമ്മളിപ്പം അതിൽ ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്.
കോൺട്രാക്ട് അറിയിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
നമ്മളാണ് കോൺട്രാക്ടർ അങ്ങനെയാണ് പറഞ്ഞത്.
അതിനകത്ത് നമ്മൾ പറയുന്നത് നമ്മളെ പ്രശ്നം വെച്ചാൽ
അല്ല, നിങ്ങളിപ്പോ ഈ ആദ്യം പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്യാം, അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇത് 2 ദിവസം ചെയ്യാം.
ഇതിപ്പോ 2 ദിവസം ഒരു പ്രശ്നം. നമ്മളിപ്പം പറയുന്നത് ഈ ഒരു വിഷയം മാത്രം അഗ്രിമെന്റ് വെച്ച് പൈസ അടച്ച്, ഇപ്പൊ പണ്ടത്തെ പോലെ കൃത്യമായിട്ട് മാസാമാസം പൈസ അടച്ചിട്ടാണ് കാര്യം ചെയ്തത്. ഇപ്പൊ നിങ്ങൾ വർക്ക് പ്ലാൻ ചെയ്യുമ്പോൾ ആക്സിഡന്റ് ആയിട്ട് പോസ്റ്റ് കൊണ്ട് ഞാൻ കാര്യങ്ങൾക്ക് ഓക്കെ, അത് നിങ്ങൾ പറയണ്ട. മറ്റുള്ളത് തലേ ദിവസം തന്നെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്ന വർക്ക് തലേ ദിവസം തന്നെ നമ്മൾ ആളെ അറിയിക്കണം. കാരണം നമ്മൾ ഇതുപോലെ വർക്ക് അറേഞ്ച് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസം പറയുക, ഇങ്ങനെ ഇപ്പൊ നേരത്തെ ഇവര് ഷമീർ പറഞ്ഞ പോലെ ഇതെല്ലാം അഴിച്ചു വെച്ച് ക്രെയിൻ വന്നിട്ട് പൊക്കാൻ നോക്കുമ്പോൾ കേബിൾ അത് വിളിക്കുന്നത് എങ്ങനെ ധാർഷ്ട്യത്തോടെയാണ്. ഇപ്പൊ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഇതാണ് വർത്താനം.
ഇതാണ് ഡയലോഗ്, ഇതാണ്.
ഇതാണ് ഡയലോഗ്.
ഇത് അനുഭവിക്കുന്ന നമ്മളെ ആൾക്കാർ
നമ്മളെ തലേദിവസം നിങ്ങൾ ഗ്രൂപ്പിൽ ഇടുക, ഇത് ഇന്ന രീതിയിൽ വർക്ക്. അതിനുശേഷം നമ്മളവിടെ വന്നിട്ട് തെളിവായല്ലോ അറിയിച്ചു നമ്മൾ. പിന്നെ അവർ വരുന്ന ലോസിന് നമ്മൾ ഉത്തരവാദിത്തം, പ്രശ്നമില്ല. അത് കൃത്യമായിട്ട് ആ രീതിയിൽ ചെയ്തു പോകണം.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ മുൻകൈ എടുക്കണമെന്നും ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് കമ്പനി അധികൃതർ കെഎസ്ഇബി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒന്നാമത് ഇന്റർനെറ്റ് അടക്കം കൊടുക്കുന്ന സംവിധാനമാണ്. അപ്പോൾ ഇത്രയും അത് ഒറ്റ എഗ്രിമെന്റിലാണ് ഇപ്പൊ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യുന്നത്. പണ്ട് നിങ്ങൾ ഇത്രയും ആൾക്കാരെ വിളിക്കുന്നത്, അത്രയും സൗകര്യം ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ട് സൗകര്യം ചെയ്തു തരുകയും ഇവിടെ ഞങ്ങൾ ഡ്യൂ ഇല്ല. കാരണം അത്രയും നമ്മുടെ സംവിധാനം.
അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യും.
ഓക്കെ, പക്ഷെ നമുക്ക് ഇതിനെതിരെ
ഈ പറഞ്ഞ കരാറ് വർക്കേഴ്സിനെ നിയന്ത്രിക്കാണ്ട് പറ്റില്ല. കാരണം ഞങ്ങൾക്ക് അവരോട് ചോദിക്കേണ്ട കാര്യമില്ല. അവര് ഒരു
നിങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അറിയാൻ
സാറേ, ഒരു ഓവർസീറും ഒരു സബും ഉണ്ടാവും എന്തായാലും ഇതിനകത്ത്.
അല്ല, ഈ വർക്ക്
കരാർ വർക്കുകാർ ഉണ്ടാവും. അവർക്ക് ഒരു കേബിൾ ടിവിക്കാരെ വിളിക്കാൻ നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു സ്റ്റാഫിന്റെ നമ്പർ ആയിരിക്കൂല. തൊട്ടടുത്ത വീട്ടിൽ ചോദിച്ചാൽ ഓപ്പറേറ്റർ നമ്പർ കിട്ടും.
ഇതെല്ലാം സാധനം കിട്ടും. ഒന്നും വേണ്ട, ഇവിടെ വിളിച്ചാൽ ഇതിന്റെ അതോറിറ്റി, എഗ്രിമെന്റ് അതോറിറ്റി നമ്പർ കിട്ടും. ഇത് ആരെങ്കിലും ഒരാളെ വിളിച്ച് പറയാണ്ട് ഏതോ ഒരു സ്റ്റാഫിനെ വിളിച്ച് തന്നെ സ്റ്റാഫ് ഒന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഇനി എങ്ങനെ ആയിക്കോട്ടെ, ഈ സാധനം കട്ട് ചെയ്യാൻ എന്ത് റൂൾസ് ആണ് ഞാൻ ചോദിച്ചത്.
ഇരിട്ടി ഡിവിഷൻ ഓഫീസിലെത്തിയാണ് കമ്പനി എംഡി സമീർ സുലൈമാൻ, സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സാജു ജോസഫ്, എൻ ജിജീഷ്, സി ജെ സോണി എന്നിവർ ചേർന്ന് പരാതി നൽകിയത്.
കഴിഞ്ഞ ദിവസം ഇരിട്ടി സമീപം പെരുമ്പറമ്പ് സ്ഥലത്ത് കെഎസ്ഇബിയുടെ ജീവനക്കാർ പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ നിയമാനുസൃതം വലിച്ചിരുന്ന കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വ്യാപകമായിട്ട് നശിപ്പിക്കുകയും അത് ഒരിക്കലും ഉപയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുന്ന രീതിയിലുണ്ടായ ഒരു പ്രവണതയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെ തുടർന്ന് 9 മണിക്കൂറോളം ആ പ്രദേശവാസികൾക്ക് മുഴുവനും തന്നെ ഇന്റർനെറ്റും കേബിൾ ടിവിയും ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും, അത്രയും ഇന്റർനെറ്റ് പോലുള്ള ആവശ്യങ്ങൾ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ആ സമയത്ത് വിവിധ സർവീസുകൾക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ ഒരു പ്രദേശത്തുള്ളവരെ മുഴുവനും ആ സർവീസ് തടസ്സപ്പെട്ട് കൊടുത്തുകൊണ്ട് കെഎസ്ഇബിയിലെ ചില കരാർ ജീവനക്കാരന്റെയോ ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ നിസ്സംഗത കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോധപൂർവമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടോ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ അസിസ്റ്റന്റ് ഇരിട്ടി ഡിവിഷനിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടുണ്ട്. തുടർന്ന് നടപടി എടുക്കേണ്ട നടപടിയെക്കുറിച്ച് ഞങ്ങൾ വ്യക്തമായൊരു രൂപരേഖ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കരാർ വർക്കുകളാണേലും മെയിന്റെനൻസ് വർക്കുകളാണേലും തലേ ദിവസമോ അല്ലെങ്കിൽ മിനിമം 6 മണിക്കൂർ മുന്നെയെങ്കിലും ഞങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാനുള്ള സാധ്യത ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. അതല്ല, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ബോധപൂർവ്വം നശിപ്പിക്കുന്ന കേബിൾ, ഒപ്റ്റിക്കൽ ഫൈബർ പോലുള്ള വിലപ്പെട്ട കേബിളുകളും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും നശിപ്പിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് നൽകേണ്ടതാണ്. അതായത് ഈ കൃത്യമായി കേരള വിഷൻ കമ്പനി കൃത്യമായ ഓരോ സ്ഥലങ്ങളിലും മുൻകൂട്ടി തന്നെ പോസ്റ്റുകൾ എടുക്കുകയും അതിന്റെ കൃത്യമായി മുൻകൂട്ടി തന്നെ പൈസ അടച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഓരോ ഡിവിഷനിലും തന്നെ കെഎസ്ഇബിയിലേക്ക് ഞങ്ങൾ മുൻകൂട്ടി അടച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഒരു ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട് നശിപ്പിക്കാൻ പെട്ടതല്ല ഈ പ്രസ്ഥാനം. അത്രയ്ക്കും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗൗരവം സമൂഹങ്ങളിൽ എത്തിക്കണമെങ്കിൽ ഈ പ്രസ്ഥാനത്തെ അതിന്റെ ഗൗരവത്തിൽ കെഎസ്ഇബി അധികൃതരിലൂടെ കാണേണ്ടത് ആവശ്യമാണെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നു.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കെഎസ്ഇബി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. HIVISION news, Iritty.